കുറഞ്ഞ നിരക്കിൽ വിമാനയാത്രയെന്ന ആശയം നടപ്പിലാക്കാൻ രാഹുൽ ഭാട്ടിയയും റോൺ സോമറും രണ്ടായിരത്തി ആറിൽ തുടങ്ങിയതാണ് indigo airlines. ഒരു എയർലൈൻ തുടങ്ങാനുള്ള പൈസയും ലൈസൻസുകളുമൊക്കെ ഒപ്പിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നു ഇവർക്ക്. പല ആളുകളും ഈ ആശയം ഏറ്റെടുക്കാൻ തയ്യാറായില്ല. കാരണം അന്ന് ഇന്ത്യയിലുണ്ടായിരുന്ന വിമാന കമ്പനികളെല്ലാം വലിയ നഷ്ടത്തിലായിരുന്നു. പക്ഷേ രാഹുൽ ഭാട്ടിയക്ക് തന്റെ സ്വപ്നത്തിൽ ഒരുറപ്പുണ്ടായിരുന്നു. അങ്ങനെ പല കടമ്പകളും കടന്ന് രണ്ടായിരത്തി ആറിൽ indigo അവരുടെ ആദ്യ വിമാനം പറപ്പിച്ചു. ആദ്യമൊക്കെ കുറഞ്ഞ ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇൻഡിഗോയുടെ കൃത്യസമയത്തുള്ള സർവീസും കുറഞ്ഞ നിരക്കും പെട്ടെന്ന് തന്നെ ആളുകൾക്കിടയിൽ ചർച്ചയായി. അധികം വൈകാതെ തന്നെ indigo ഇന്ത്യയിലെ ഏറ്റവും വലിയ വിമാന കമ്പനികളിലൊന്നായി മാറി. ഇന്ന് ഇൻഡിഗോയുടെ കയ്യിൽ മുന്നൂറിൽ അധികം വിമാനങ്ങളുണ്ട്. ദിവസവും ആയിരക്കണക്കിന് ആളുകൾ ഇൻഡിഗോയിൽ യാത്ര ചെയ്യുന്നു. ഇൻഡിഗോയുടെ വിജയത്തിന് പല കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് അവരുടെ കൃത്യസമയത്തുള്ള സർവീസാണ്. അതുപോലെ കുറഞ്ഞ നിരക്കിൽ നല്ല യാത്ര നൽകുന്നു. വിമാനത്തിൽ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഇതൊക്കെ ആളുകൾക്ക് ഇൻഡിഗോയോട് ഇഷ്ടം തോന്നാൻ കാരണമായി. ഇപ്പോഴും indigo ഓരോ ദിവസവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ വിമാനങ്ങൾ വാങ്ങുന്നു, കൂടുതൽ സ്ഥലങ്ങളിലേക്ക് സർവീസ് തുടങ്ങുന്നു. ഇൻഡിഗോയുടെ ഈ വളർച്ചയും ജനപ്രീതിയും ഇന്ത്യയിലെ വ്യോമയാന മേഖലയ്ക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ നൽകുന്നു. കൂടുതൽ ആളുകൾക്ക് വിമാനയാത്ര ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നു. അത് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കും സഹായിക്കുന്നു. indigo വിമാനം ഇന്ത്യയുടെ ആകാശത്തിൽ ഒരു നിറമായി മാറിയിരിക്കുകയാണ്.